ഇസ്ലാം സമൂഹത്തിന്റെ വളർച്ചയെ ഓർത്തിട്ട് വെള്ളാപ്പള്ളി അണ്ണന്റെ കുരു അങ്ങോട്ട് പൊട്ടി ഒലിക്കുകയാണ് അല്ലേ? ഇതൊക്കെ നന്നായിട്ട് പൊട്ടി ഒലിക്കട്ടെ. പക്ഷെ അണ്ണനെ ഓർമ്മിപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു അഞ്ചു വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ അങ്ങ് ദുബായ് പോലീസ് ഉള്ളേലിട്ട ഒരു ചെറുക്കനെ അറിയാമോ? തുഷാർ വെള്ളാപ്പള്ളി എന്നാ പേര്. വെറും പത്തൊൻപത് കോടി രൂപയാണ് മുക്കിയത്. അന്ന് അതിൽ നിന്ന് ഊരിക്കൊണ്ട് വന്നയാളുടെ പേര് എം എ യൂസഫ് അലി. ആ പാവം പിടിച്ചവനും ഒരു മുസ്ലിം ആയിരുന്നു. അന്ന് തനിക്ക് ഈ മുസ്ലിമിനോടുള്ള ഈ വിരോധമോ ചൊറിച്ചിലോ ഇല്ലായിരുന്നു. അതെന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ സമുദായത്തിനെ മുഴുവൻ തലതൊട്ടപ്പനായി നിൽക്കുന്ന താങ്കളോടൊരു കാര്യം ചോദിച്ചു നോക്കട്ടെ. ഞങ്ങളുടെ ഈ തൊട്ടടുത്ത് പോലും ഉണ്ട് നമ്മളുടെ സ്വന്തം കോളേജ്. ആ കോളേജിൽ നിങ്ങളുടെ സമുദായത്തിൽ നിന്നുള്ള കുറച്ച് ആളുകൾക്ക് സൗജന്യമായിട്ടുള്ള വിദ്യാഭ്യാസവും അതുപോലെ തന്നെ ജോലി നല്ല രീതിയിൽ ടീച്ചർ ട്രെയിനിങ് എല്ലാം കഴിഞ്ഞു നിൽക്കുന്ന ആളുകൾക്ക് സൗജന്യമായിട്ട് കുറച്ച് ജോലിയും എല്ലാം കൊടുക്കാനായിട്ട് താങ്കൾക്ക് ഇതുവരെയും സാധിച്ചിട്ടുണ്ടോ? താങ്കൾ ഈ അധികാരത്തിന് വേണ്ടിയിട്ട് ഈ വർഗീയ ചെറ്റത്തരങ്ങൾ ഇരുന്ന് വിളമ്പുന്നത് കേരളത്തിലായതുകൊണ്ടും പി സി ജോർജിനെ പോലെയുള്ള മലനാറികൾ ഇതുപോലെയുള്ള വർത്തമാനം പറഞ്ഞിട്ട് അവർക്കെതിരെ ഒരു അക്ഷരം സംസാരിക്കാത്ത ആഭ്യന്തര വകുപ്പ് ഉള്ളത് കൊണ്ടും മാത്രമല്ലേ താൻ ഈ ഇരുന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്? കണ്ടവന്റെ മലം മാന്തി നോക്കി പരിശോധിക്കുന്നതിന് മുമ്പ് സ്വന്തമായിട്ട് ഇച്ചിരി മലമെങ്കിലും വരുന്നുണ്ടോ എന്ന് പരിശോധിച്ചിട്ട് വേണം വെള്ളാപ്പള്ളി അണ്ണൻ കണക്കെടുക്കാൻ ഇറങ്ങാൻ.